ഇങ്ങനെ ഞാൻ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുക.
എൻ്റെ ചീര കൃഷിയുടെ വിളവെടുപ്പാണ് കൂട്ടുകാരെ. റോഡരികിൽ നട്ട് എടുത്ത ചീര കൃഷിയാണ്.
എന്നെ കാണാം.
വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. വളമിടാതെ പൊടിക്കുമോ അത് വളർച്ച ഉണ്ടാകുമോ ഇല്ലയെന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വിളവെടുത്തു. അതിയായ സന്തോഷം, കാണാനും ഭംഗി. വഴിയെ കൂടെ പോണവരും പറയുന്നുണ്ട് എന്ത് ഭംഗിയായിട്ട് നിൽക്കുന്ന ചീര എന്ന് പറയും. പക്ഷേ ഒരു ചാണകപ്പൊടിയോ ഒന്നും ഒരു വളവും ഞാൻ ഇട്ടിട്ടില്ല. ഇടാത്ത കാരണം പൊടിക്കുമോ ഇല്ലയെന്നോ അറിയില്ല. എത്രയോ മാസം കഴിഞ്ഞ് ചീര വിത്താണ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നത്. അപ്പോൾ വെറുതെ മണ്ണിൽ റോഡിനരികിലാണ് കേട്ടോ, ആ ഫുട്പാത്തിൻ്റെ അടുത്ത് കുറച്ച് അല്പ സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അവിടെ മണ്ണൊക്കെ ഇളക്കി പറക്കിയതിന് ശേഷം ചീര വിത്ത് പാകി വെള്ളം ഒഴിക്കും.
ചീര വേണോ? ഓ,
പക്ഷേ വേറെ ചാണകപ്പൊടിയോ ഏതായാലൊരു സാധനങ്ങളോ ഒരു വളവും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല.
നല്ല നല്ല ചീര.
അപ്പം ഞാൻ ഇന്ന് അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു.
ഏ
വളരെ സന്തോഷം.
മൊത്തം മൊത്തം വേണോ?
നമ്മൾ നട്ട് വളർത്തി വിഷമൊന്നും ഇല്ലാത്ത സംഭവം നമുക്ക് കിട്ടിയപ്പോഴതിയായ സന്തോഷം. പിന്നെ കൂടുതൽ വളർച്ചയില്ല. വളർച്ചയില്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വളവും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്കും അത് കണ്ടപ്പോൾ അതിയായ സന്തോഷം. നടന്ന് പോകുന്നവരും പറയുന്നു നല്ല ചീരയാണ്. ഒരുപാട് പേര് വന്ന് ചീര തൈ വന്ന് മേടിച്ചുകൊണ്ട് പോയായിരുന്നു. ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. പക്ഷേ ഇത് ഒരു വിഷവും ഇല്ല. ഇപ്പം നമ്മൾ ആവശ്യത്തിന് ഒരാളിന് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതായത് നല്ല ഫ്രഷായിട്ടുള്ള ചീര വേണമെന്ന് പറഞ്ഞ് അവർക്ക് വെള്ളം ഊറ്റി കുടിക്കാൻ വേണ്ടിയാണ്, ചീരയുടെ വെള്ളം ഊറ്റി കുടിക്കണം എന്നുള്ള. അതുകൊണ്ട് ഞാൻ ഒരു ഇതൊന്നും വിഷമോ ഒന്നും കലർത്താത്തതാണ്. ഞാനൊരു ദിവസം ഒരു അഞ്ചെണ്ണം എടുത്ത് ഞാൻ ചീര തോരൻ വെച്ചു.
ഇനി അതെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ഇങ്ങനെ കാണിക്കും.
ഉപ്പേരി, ഞങ്ങൾക്ക് ഉപ്പേരി എന്നായിരിക്കും പറയുന്നത്.
ഇതെല്ലാം കൂടെ ഒരുമിച്ച്.
ചീര തോരൻ വെച്ച് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എന്തായാലും വളരെ അഭിമാനത്തോടെ റോഡരികിൽ എനിക്ക് കൃഷി ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം, വളരെ സന്തോഷം. നല്ല ചുമന്ന ചീരയാണ്.